നമ്മൾ വാട്ടർഫാൾസ് കണ്ടു കഴിഞ്ഞിട്ട് ഇനി ഇവിടെ അടുത്തെവിടെയെങ്കിലും ഒരു സ്ട്രോബെറി ഫാമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതൊന്ന് കാണാമെന്ന് വെച്ച് പോയിക്കൊണ്ടിരിക്കുക. വഴി സൈഡിൽ കാണാമെന്നാണ് ഓട്ടോറിക്ഷക്കാർ പറഞ്ഞിരിക്കണത്. അപ്പോൾ നമ്മൾ പോകുന്ന വഴിയിൽ എവിടെയെങ്കിലും ഫാം കാണാമെന്നുണ്ടെങ്കിൽ അത് കയറി കാണിക്കാം. ഓക്കെ, വഴി സൈഡിൽ ചെറിയൊരു വാട്ടർഫാൾസ് ഉണ്ട് കേട്ടോ. വഴി സൈഡിൽ അതിലുള്ള കണ്ട അങ്ങോട്ട് തന്നെ. ഈ വട്ടവടയോട് സമാനതയുള്ള ഭൂമി കൃഷിയിടങ്ങളൊക്കെയാണ് ഇവിടെ വലത് സൈഡിൽ കാണാമായിരുന്നു. അപ്പോൾ നമ്മൾ ഇവിടുന്ന് അതിന് കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് ഏകദേശം 12 കിലോമീറ്റർ എങ്ങാണ്ട് പോയി കഴിഞ്ഞാൽ വട്ടവടയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സമാനമായിട്ടുള്ള കൃഷി രീതികളൊക്കെ തന്നെ ആയിരിക്കും ഇവിടെയും അവിടെയും കാലാവസ്ഥയൊക്കെ. അപ്പോൾ ഞാനതിൻ്റെ ആ ഒരു ഗൂഗിൾ മാപ്പിൽ എടുത്ത് കാണിച്ചു തരാം നിങ്ങൾക്ക്, അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും.
ഇതാണ് വട്ടവടയിൽ നിന്ന് ഞാൻ പറഞ്ഞ ആ ഒരു കാന്തല്ലൂരിലേക്കുള്ള ഒരു ഗൂഗിൾ മാപ്പ് എന്ന് പറയുന്നത്. ഇതിലാ ഒരു മഞ്ഞ കളറിൽ കാണിക്കുന്നതാണ് ഈ ഒരു വാക്കബിൾ ഡിസ്റ്റൻസ്, അതായത് അത് റെസ്ട്രിക്റ്റഡ് ഏരിയ ആണ്, അതിൽ നമുക്ക് സഞ്ചരിക്കാൻ കഴിയില്ല. അത് വെറും നമുക്കൊരു 1-1.5 മണിക്കൂർ കൊണ്ട് നടന്നു പോകാവുന്ന അത്ര ദൂരമുള്ളത്. 27 കിലോമീറ്ററാണ് കാണിക്കുന്നത്. പിന്നെയുള്ളത് സാധാരണ നമുക്ക് ബൈക്കിനൊക്കെ പോകാൻ പറ്റാവുന്ന റൂട്ട്, അത് ഏകദേശം ഒരു 2-3 മണിക്കൂറിൻ്റെ അത്രയും ദൂരമുണ്ട്, 77 കിലോമീറ്ററാണുള്ളത്. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ വട്ടവടയോട് സമാനമായിട്ടുള്ള കൃഷി രീതിയും കാലാവസ്ഥയൊക്കെയാണ് ഇവിടെ ഉള്ളത്.
കുറച്ചുകൂടി മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ ഫാം ഉണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മളൊന്ന് കയറി പോയിക്കൊണ്ടിരിക്കുക. ഏകദേശം മുകളിലെത്തി, നല്ല രീതിയിൽ മുകളിലെത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു സിപ്പ് ലൈൻ ഒക്കെ വന്നിട്ടുണ്ട് പുതിയത്. ഇവിടെ വരുന്നവർക്ക് സിപ്പ് ലൈനൊക്കെ പരീക്ഷിക്കാവുന്നതാണ്. ഇവിടെയാണ് പരീക്ഷിച്ച് നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ അത്തരത്തിലുള്ളൊരു ആക്ടിവിറ്റീസ് ഇവിടെ ഉണ്ട്. ഭ്രമരം വ്യൂ പോയിന്റ് പോയി നോക്കണം.
അത് ഇവിടെ
എവിടെ പോയി നോക്കണം? അവിടെ ഒരു ഇത് കാണുന്നുണ്ട്, പോയി നോക്കണം.
ഭ്രമരം
അങ്ങോട്ട് പോയി നോക്കാം. ബാ, ആ വഴി. ഇവിടെ നമ്മൾ ആ ഒരു ചെറിയ ഇടവഴിക്ക് പോവാണ്.
നമ്മളൊരു ഡൈവേർഷൻ എടുത്തു. ഭ്രമരം വ്യൂ പോയിന്റ് പിന്നെ സ്ട്രോബെറി ഫാമൊക്കെ ബോർഡ് കണ്ടു.
ഇത്രയും നമ്മൾ കയറിയ ആ ഒരു വഴിയിൽ കുത്തനെ ഇറക്കമാണ് ഇവിടേക്ക്. ഇനി നല്ല രീതിയിലുള്ള ഇറക്കമായിരിക്കുമെന്ന് തോന്നുന്നു, കാരണം താഴത്തേക്ക് അങ്ങോട്ട് പോകേണ്ടി വരും. ആ സിപ്പ് ലൈൻ പോണത് ഈ വഴിയാട്ടോ. നമ്മളിപ്പോൾ നിൽക്കണതിൻ്റെ മുകളിൽ കൂടെയാണ് ആ ഒരു സിപ്പ് ലൈനിൻ്റെ ഒരു കേബിളൊക്കെ കാണുന്നുണ്ട്. ആളുകൾ ഇറങ്ങി നടന്നു പോകുന്നുണ്ട്. നല്ല രീതിയിൽ തണുപ്പുണ്ട് ഇവിടെ. അപ്പോൾ ഇവിടെ ഒരു ഫാം എന്തോ കാണുന്നുണ്ട്. ആ സ്ട്രോബെറി ഫാമാണെന്ന് തോന്നുന്നു. നമുക്ക് കയറാൻ പറ്റുമെങ്കിൽ അത് കയറി കാണിക്കാം. പിന്നെ ഇത് വാങ്ങണം. ഇവിടെ ഒരു സ്ട്രോബെറി ഫാം കാണുന്നുണ്ട്. A1 strawberry farm എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ കയറി കാണാൻ പറ്റുകയാണെങ്കിൽ ഒന്ന് കയറി കാണാം. ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, നമുക്കൊന്ന് ചെയ്യാടാ. അവിടെ നിന്ന് ജ്യൂസൊക്കെ കിട്ടുമെന്നൊക്കെ അറിഞ്ഞിരുന്നു. ഇല്ല വേറെ അന്ന് നമുക്ക് അവിടെ ഉണ്ടോ? ഇല്ലല്ലോ. ആപ്പിളുണ്ടോ? ഓക്കെ, അവിടെ ആപ്പിളും ഓറഞ്ചൊക്കെ ഉണ്ട് കേട്ടോ. ആ ഫാമിൽ ആ ഓറഞ്ച് ഉണ്ട് അവിടെ. അപ്പോൾ നമുക്ക് അവിടെ തിരിച്ചു വരുമ്പോൾ കയറാം. വലിയൊരു ഫാമാണ് കണ്ടോ. ഇവിടെയൊക്കെ അതിൻ്റെ ഒരു ഇവിടെ മൂടിയിട്ടുണ്ട് ആപ്പിളും അതുപോലെ തന്നെ ഓറഞ്ച് കാര്യങ്ങളൊക്കെ. കുറച്ചുകൂടി മുമ്പോട്ട് പോയാലായിരിക്കും ഭ്രമരം വ്യൂ പോയിന്റ് വരണത്. പണ്ട് ഇതൊരു വില്ലേജിൻ്റെ പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. ഒരു മറ്റേ ട്രൈബ് വില്ലേജായിരുന്നു. പക്ഷേ ഭ്രമരം സിനിമ ഇറങ്ങിയ പിന്നെയാണ് ആ ഒരു സ്ഥലം ഭ്രമരം വ്യൂ പോയിന്റ് എന്നറിയപ്പെടുന്നത്. ഇപ്പോൾ ട്രൈബ് ഏരിയ ആണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ നമ്മളിപ്പോൾ ഭ്രമരം വ്യൂ പോയിന്റ് ആ ഭാഗത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ അധികം ആളുകളൊന്നും കാണുന്നില്ല കേട്ടോ. സഞ്ചാരികൾ വരവ് കുറവാണ് ഇവിടെ. കുറവൊന്നുമല്ല, ഇപ്പോൾ ബസ്സൊന്നും വണ്ടിയൊന്നും കാണില്ല. ചിലപ്പോൾ വന്നിട്ടുണ്ടാവും. അവിടെ ഭ്രമരം സ്ട്രോബെറി ഫാം എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കെന്തായാലും ആ ഒരു ഭ്രമരം വ്യൂ പോയിന്റിലേക്കൊന്ന് വണ്ടി ഓടിച്ച് കടന്നു ചെല്ലാം. റൈറ്റ് സൈഡിലേക്കാണോ? ഓൺലി ഫോർ പീപ്പിൾ അലൗഡോ? എവിടെ നമുക്കിവിടെ കയറിയാണോ? ഫാം നോ എൻട്രി. കയറി കാണാമോ? അപ്പോൾ നമ്മളൊരു ഫാമിൻ്റെ, സ്ട്രോബെറി ഫാമിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്.
ഭ്രമരം വ്യൂ പോയിന്റ് ശരിക്കും
കുറേ പോകണോ, നടക്കണോ?
500 മീറ്റർ.
അപ്പോൾ നമുക്ക് അങ്ങോട്ട് കയറി കാണാം.
പറിച്ചു വെച്ചു കടയിലുണ്ട്, മേടിക്കുവാണെങ്കിൽ കടയിലുണ്ട്.
കടയിലുണ്ടല്ലേ? നമുക്ക് ഇതിലൊക്കെ കയറി പോകണോ? ഓക്കെ, നമുക്കെന്തായാലും ഇത് കുറച്ചൊക്കെ പറിച്ചെന്ന് പറഞ്ഞു, ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് കയറി കാണാം. അപ്പോൾ ഇതാണ് ആ സ്ട്രോബെറി ഉണ്ടാവുന്നത്. ചെറുതൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. കുറച്ചൊക്കെ ആ ഭാഗത്ത് ഉണ്ടെന്നാണ് പറഞ്ഞത്. ഒരു ഫാമാണ്, അവർ വിളവെടുത്തു. അതുകൊണ്ട് നമുക്ക് കൃത്യമായിട്ടൊന്നും ഇവിടെ കാണാൻ പറ്റണില്ല. എന്നാൽ ചെറിയ തോതിൽ അവിടെ ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ഇവിടെ പൂവിട്ടിട്ടുണ്ട് കേട്ടോ.
സാധനം കണ്ടില്ലേ?
അപ്പോൾ ഇതുണ്ടായി വന്നു ചെറുത്, ഇതിൽ ചെറുതൊക്കെ
അവിടെയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഉണ്ടായ ആ റെഡൊക്കെ ഇഷ്ടം മാതിരി
ഇതേ അവിടെയൊക്കെ ഉണ്ട്. പക്ഷെ അങ്ങോട്ട് കടന്നു പോകാൻ പറ്റില്ലല്ലോ.
ഇല്ല, അത് എവിടെയുണ്ട്? ദേ
ആ അവിടെ അതൊക്കെ ഉണ്ട്, ചെറുതൊക്കെ ഉണ്ടായിരുന്നു.
അല്ല വെറുതെ വലുത് റെഡ്
റെഡ് കളർ ഇതായിരിക്കും, റെഡ് കളർ.
അതൊക്കെ ഉണ്ട്, അങ്ങോട്ട് കടക്കാൻ പറ്റുമോ?
ആ റെഡ് ആ സൂമിയുണ്ടല്ലോ.
വേണ്ട, സൂം ചെയ്തതിനകത്തൊരു ഭംഗി ഉണ്ടാവില്ലേ. അപ്പോൾ നമുക്കെന്തായാലും വാങ്ങാം, വാങ്ങി കാണിക്കാം. അപ്പോൾ നമ്മൾ ഭ്രമരം വ്യൂ പോയിന്റിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ഒരു 300 മീറ്റർ നടന്നു കഴിഞ്ഞാൽ എത്തുമെന്ന് പറഞ്ഞ് അവിടെ ജീപ്പിൽ മാത്രമേ പോകാവൂ എന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ബൈക്ക് അവിടെ വെച്ചിട്ട് നടക്കുകയാണ്. നല്ല ഇറക്കം ഉണ്ടോ? ആ ഒരു ജീപ്പ് പോകണുണ്ടോ? തല കുത്തി മറിഞ്ഞ് വയറ് ഇളകി കുടലൊക്കെ മറിഞ്ഞു വരും ജീപ്പിൽ പോയ.
ജീപ്പിൽ പോണൊക്കെ നടന്നു പോണം വണ്ടി.
ഇത് ബൈക്ക് കൊണ്ടുവരാണ്ടിരുന്നത് നന്നായി. ഇത് കൂടെ അങ്ങനെ ബൈക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ആ ലാസ്റ്റ് സൈഡിൽ കൂടെ കൊണ്ടുവരാം.
അതെ, കൊളുങ്കുമലയ്ക്ക് ട്രക്കിങ് ചെയ്തണ്ട
ഇല്ല.
അല്ലേ?
ആ ഇവിടെ മുകളിൽ ഒരു ഏർമാടൊക്കെ കെട്ടിയിട്ടുണ്ട്. ഇത് നിറയെ ഓഫ് റോഡ് ജീപ്പുകളോട് വന്ന് കിടപ്പുണ്ട്. അവിടെ ആ റൈറ്റ് സൈഡിലൊക്കെ ജീപ്പുകൾ ഇഷ്ടം പോലെ വീണാനെ ഇടിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ കിടക്കുകയാണ്. പാസ് എടുക്കണമെന്ന് തോന്നുന്നു അവിടെ.
ടിക്കറ്റ് എടുത്തില്ല.
അതെ, ഇവിടെ ഒരു ഏർമാടമുണ്ട് കേട്ടോ. ഇവിടെ നിറയെ പുല്ലുകളുണ്ട്. നല്ല നല്ല ഭംഗിയുണ്ട് ഇവിടെ നോക്കുമ്പോൾ കേട്ടോ. നല്ല രീതിയിൽ പുല്ലൊക്കെ വെച്ച് പിടിപ്പിച്ചതായിരിക്കില്ല, തന്നെ തന്നെ ഉണ്ടായതായിരിക്കും. അവിടെ മരത്തും കൊണ്ടുള്ള ഒരു വേലിയും അതിൻ്റെ അപ്പുറം ചങ്ങാടം, പിന്നെ ഒരു കുടിൽ, പിന്നെ അവിടെ ഒരു ചങ്ങാടമുണ്ട്. ഇവിടെ നോക്കുമ്പോൾ ആ മലനിരകൾ, പിന്നെ നിറയെ ജീപ്പുകൾ. അപ്പോൾ ഇവിടെ കയറണമെന്നുണ്ടെങ്കിൽ 7 ആൾക്ക് ഒരുമിച്ച് അതിന് മുകളിൽ നിൽക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആളുകളവിടെ ക്യൂ നിൽക്കുകയാണ് കയറാൻ വേണ്ടി. അപ്പോൾ എന്തായാലും കയറൽ നടക്കാൻ വഴിയില്ല. ഇവിടെ അവിടെ കൃഷി, ഇതേ അവിടെ കുടിൽ പോലെയും കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ. എന്തായാലും നല്ല ഒരു സ്ഥലമാണ്. നമ്മൾ ഈ ഒരു കാന്തല്ലൂർ വന്നൊരിക്കലും മിസ് ചെയ്യരുത് ഈ ഒരു സ്ഥലം.
ലെമൺ ഗ്രാസ്
പിന്നെ ഇവിടെ എന്തോ സ്ഥലമുണ്ടല്ലോ, ഒരു കുടിൽ പോലെയൊക്കെ. അത് കാണാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് കയറാം. പാസ്സില്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ ഒന്ന് കയറാം. ഒരു എന്താണെന്നൊരു പിടിയില്ല. ഇവിടെ ഒരു സൺഫ്ലവർ ഉണ്ട്, കണ്ടോ, വലിയ സൺഫ്ലവറൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് പച്ചക്കറിയൊക്കെ പറിച്ചു തരും. അവിടെ ചേട്ടൻ പറിക്കുന്നുണ്ട്, ആളുകൾക്ക് പറിച്ച് വാങ്ങാം. അവിടെ ഒരു കുടിലൊക്കെ കാണാം. ഇതല്ലേ, ഇതും ഇവിടെ ഇതല്ലേ
ആപ്പിള് ആപ്പിള്
ആപ്പിള് മരം കേട്ടോ. ആപ്പിളുണ്ട് ചെറുതതിനകത്ത്. അപ്പോൾ എന്തായാലും ഇത് ലെമൺ ഗ്രാസ്, അതിൻ്റെ ഒരു നല്ല ഭംഗിയുണ്ട്. അതിന് മഞ്ഞ് ഇങ്ങനെ നിൽക്കണ പോലെ, അതിൻ്റെ പുറത്ത് മഞ്ഞ് നിൽക്കണ പോലെയുള്ളൊരു നല്ല ഭംഗിയുള്ളൊരു കാഴ്ച തന്നെയാണത്. അത് ഇത്തരത്തിലുള്ള വേലി കെട്ടിയത് കൊണ്ടാണ് അതിന് ഭംഗി കൂടുന്നതെന്ന് എനിക്ക് തോന്നുന്നു.
പച്ചക്കറികളും
കാരണം ഇത്തരത്തിൽ മരം കൊണ്ടുള്ള വേലി ആയതുകൊണ്ട് നല്ല ഭംഗി തോന്നുന്നുണ്ട്, ഒരു നാച്ചുറൽ ഫീൽ ചെയ്യുന്നുണ്ട്. കൃത്രിമമായിട്ട് ഉണ്ടാക്കിയെടുത്തതാണ്, അല്ലെങ്കിൽ നമ്മൾ മറ്റുള്ള പൈപ്പോ ഇരുമ്പോ വെച്ച് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ അത് അതിനത്രത്തോളം ഫീൽ കിട്ടില്ല. പക്ഷേ ഇത് ഭയങ്കര വളരെ നാച്ചുറലായിട്ട് നിൽക്കുന്ന പോലെയുള്ളൊരു ഫീലുണ്ട്. ഇതാണ് ആ ഒരു ഏർമാടം. കയറാൻ പറ്റില്ല. ഇവിടെ ലെമൺ ഗ്രാസ് ഓയിലൊക്കെ അവിടെ വാങ്ങാൻ കിട്ടും, വാങ്ങുന്നവർക്ക് വാങ്ങാം. എന്തായാലും ഇതൊരു അടിപൊളി സ്ഥലമാണ്. എന്നുവെച്ചാൽ ഈ വഴി നല്ല രസമല്ലേ, അപ്പുറത്തിപ്പുറത്തും വേലി, അതിന് നടുക്കൊരു കുടിൽ പോലെ. ഇത് നോക്കി, ഈ ഫ്രെയിം നോക്കി എന്ത് ഭംഗിയാന്ന് നോക്കി. വട്ടവട കാണുന്ന പോലെയുള്ള കൃഷി രീതി സംവിധാനങ്ങൾ, തട്ട് തട്ടായിട്ടുള്ള അപ്പുറത്ത് മലനിരകൾ. അപ്പോൾ നമ്മൾ കൂടുതൽ കാഴ്ചകളായിട്ട് മുമ്പോട്ട് പോവുകയാണ്. അപ്പോൾ അവിടെ ഒരു കുടിൽ കാണാം. അവിടെ നേരെ അപ്പുറത്തൊരു വ്യൂ പോയിൻ്റാണെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മൾ നേരത്തെ വെള്ളച്ചാട്ടത്തിലേക്ക് പോയില്ലേ, അപ്പോൾ ആ ഭാഗത്തുള്ളൊരു വ്യൂ പോയിൻ്റ് തന്നെയാണ്. നമുക്ക് ആ വ്യൂ പോയിൻ്റ് കൂടി കണ്ടിട്ട് വന്നിട്ട് പോകാം.
എന്നോട് താവ മറ്റു.
ഒരു തുറന്ന സ്ഥലം കേട്ടോ. അതിനപ്പുറം അടിപൊളി വ്യൂ പോയിന്റ്. ഇടി വെട്ടുന്നുണ്ട്, മഴയ്ക്കുള്ള ചാൻസ് ഉണ്ട്. നമ്മളിവിടെ വന്നപ്പോൾ ഒന്നും മഴ പെയ്തെങ്കിലും കാര്യമായിട്ട് വലിയ മഴയൊന്നും പെയ്താത്തതുകൊണ്ട് നമ്മളിങ്ങോട്ട് പോരുകയാണ്. ഇത് ഇടി വെട്ടിയൊക്കെ ചെയ്യുന്നുണ്ട്. നല്ല രീതിയിൽ മഴ പെയ്താൽ നനയും. നമുക്ക് ഇവിടുന്ന് ഒരു 10-15 കിലോമീറ്ററും കൂടി പോകണം സ്റ്റേയിലേക്ക് എത്തണമെങ്കിൽ. അപ്പോൾ ഇതുകൂടി കണ്ടു കഴിഞ്ഞിട്ട് നമുക്കങ്ങോട്ട് പോവാം. നല്ലൊരു വ്യൂ പോയിൻ്റാണ്. നിറയെ ആളുകളുണ്ട് കേട്ടോ അവിടെ. അവിടെയൊക്കെ നല്ല നല്ല അടിപൊളി മലനിരകൾ. മഴ ചാറുന്നുണ്ട് കേട്ടോ ചെറിയ തോതിൽ. അപ്പോൾ അറ്റം വരെ പോയി കഴിഞ്ഞാൽ നല്ല അടിപൊളി വ്യൂ ആയിരിക്കും.
മോഹൻലാൽ ജീപ്പെല്ലാം ഇട്ട് ജീവിച്ചല്ലേ.
പൊളി വ്യൂ, ഇതെല്ലാം വ്യൂ കേട്ടോ അവിടെ അടിപൊളി വ്യൂ. ഓ, നിറയെ ആളുകളുണ്ട്. നമുക്ക് ഇവിടെ വരെ പോയാൽ മതി എന്ന് തോന്നുന്നു. കാരണം മഴ പെയ്യുമോന്നൊരു ഡൗട്ട്, തിരിച്ചു പോയാലോന്ന് ആലോചിക്കണേ. നല്ല അടിപൊളി വ്യൂ ആണ്. നമുക്ക് തിരിച്ചു പോകാം. അപ്പോൾ നമ്മൾ തിരിച്ചു നടക്കാണ്. അപ്പോൾ ഈ ഒരു കാന്തല്ലൂർ വന്നിട്ട് ഭ്രമരം വ്യൂ പോയിൻറ്റും കൂടി നമ്മൾ കണ്ടു. ഇനിയും ഒരുപാട് സ്ഥലങ്ങൾ കാണാനുണ്ട്. നമ്മുടെ സമയപരിമിതി കൊണ്ട് നമ്മൾ തിരിച്ചു പോവുകയാണ്. കാരണം നമുക്ക് ഇവിടുന്നൊരു 10-15 കിലോമീറ്ററോളം പോകണമല്ലോ. അപ്പോൾ ആനയും മറ്റു കാര്യങ്ങളൊക്കെ ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ അതിനു മുമ്പ് നമുക്ക് ചെല്ലണം. അതുപോലെ തന്നെ ഇടി വെട്ടണുണ്ട്, മഴ പെയ്താൽ നല്ല തണുപ്പായിരിക്കും. അപ്പോൾ അതൊക്കെ പരിഗണിച്ചുകൊണ്ട് നമ്മൾ തിരിച്ചു പോവുകയാണ്. പൈൻ മരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ നിറയെ. പൈൻ മരമല്ല, യൂക്കാലി.
അങ്ങനെ ജീപ്പ് കൊണ്ട് വന്ന് അവന്മാരെ കൊണ്ട് വന്ന് ഇവിടേക്കാണോ ഇടിച്ചിറക്കി നിർത്താൻ?
ആ ആ ആ അതന്നെ അതന്നെ. ആ മോഹൻലാൽ ആ ഭ്രമരത്തിൽ വന്ന വഴിയാണ്. അതിൽ വഴി അവിടെ വന്നിട്ട് ആ കൊക്കയുടെ അവിടേക്കൊക്കെയാണ് പോണേ. അപ്പോൾ കാന്തല്ലൂരിലെ ഭ്രമരം വ്യൂ പോയിൻറ്റിൻ്റെ കാഴ്ചകൾ ഇവിടെ കഴിഞ്ഞു. ഞങ്ങൾ തിരിച്ചു കയറാണ്. തിരിച്ച് നേരെ റൂമിലേക്ക്.
ആപ്പിൾ ഫാമും
ഫാം, ആ അവിടെ ഒരു ഫാം ഉണ്ടായിരുന്നു, അത് കയറിയില്ലായിരുന്നു. ഇനി എങ്ങനെയാണാവോ സമയത്തിൻ്റെ പ്രശ്നം ഉണ്ടെങ്കിൽ അതനുസരിച്ചായിരിക്കും അവിടെ കയറുന്നത്. അപ്പോൾ ഓക്കെ, കാന്തല്ലൂരിൻ്റെ കാഴ്ചകൾക്ക് അവസാനം വിരാമം കുറിച്ചുകൊണ്ട് ഊരാളനൊപ്പം സോനുവിനൊപ്പം kalus vlog മറ്റൊരു വീഡിയോയിലേക്ക് കാണുന്നവരെ എല്ലാവർക്കും നമസ്കാരം.